അമ്മച്ചൻ്റെ പല്ലും കാര്യങ്ങളും ചെക്ക് ചെയ്യാൻ വേണ്ടി ആ കാര്യം ഡോക്ടർ നോക്കുന്നുണ്ട്. അമ്മച്ചനാണ് അവിടെ കിടക്കുന്നത് കേട്ടോ. അമ്മച്ചനാകെ ടെൻഷനാണോ എന്താ കാര്യം എന്നറിയില്ല. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ കുറേ കാര്യങ്ങൾ നടന്നതിന് ശേഷം ഒന്ന് കാണിച്ചിട്ട് എന്താ സംഭവിച്ചത്. ചെന്നേമ്പാട് ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, ചില്ലായി നിൽക്കുകയായിരുന്നു. എന്നെ കണ്ടപ്പോൾ നല്ല സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നോട് പറഞ്ഞ് പല്ല് പറിക്കാൻ പോകാണെന്നൊരു ചെറിയ ചെറിയ കാണിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കണ്ണനൊക്കെ വന്ന് എന്നെ പരിചയപ്പെട്ട് കണ്ണനോട് പറഞ്ഞ് അമ്മച്ചനോട് കുറച്ച് നേരം കൊണ്ട് അമ്മച്ചൻ്റെ പല്ലൊക്കെ എനിക്ക് കാണിച്ചു കേട്ടോ. വാ വാട്ടെ പല്ല അമ്മച്ചന് കിട്ടിയത്, എന്തൊരു പല്ലല്ലേ അമ്മ. വായ കൈയിടരുത് പറഞ്ഞിട്ട് വായ കൈയിട്ടിട്ടാണ് അമ്മച്ചൻ ഇരുന്നതിന്. അതിനുശേഷം അമ്മച്ചനെ അവിടെ കൊണ്ടുപോയി ഇറക്കി വെച്ചതിന് ശേഷം അമ്മച്ചൻ പറഞ്ഞ് ഡോക്ടർ ജസ്റ്റ് ഒന്ന് ഇഞ്ചക്ഷൻ കാര്യങ്ങൾ വെച്ചപ്പോൾ പിന്നെ പുറമേക്ക് ഇറങ്ങി അമ്മച്ചനെ ഒക്കെ ചെയ്തതിന് ശേഷം പല്ലിന് ഇഞ്ചക്ഷൻ വെച്ചതിന് ശേഷം അമ്മച്ചൻ്റെ മൊബൈൽ ഫോണൊക്കെ എനിക്ക് എടുത്ത് തന്നു. അമ്മച്ചന് പൈസ ഞാൻ പിടിക്കണമെന്ന് വെച്ചാൽ അമ്മച്ചൻ വേണ്ടടാ ഈ പൈസ പിടിക്കണ്ടെന്നുള്ള രീതിയിൽ എൻ്റെ മൊബൈൽ ഫോൺ അവിടെ വെച്ച് തന്നപ്പോൾ അമ്മച്ചൻ പറഞ്ഞടാ പൈസയും കൂടെ പിടിച്ചോ. അമ്മച്ചന് ടെൻഷൻ ഉണ്ടാ പൈസ ഞാൻ എടുക്കുമോ എന്നുള്ള, അവൻ ഈ പൈസയും കൊണ്ട് പൊയ്ക്കോ എന്തെങ്കിലും ആക്കട്ടെ എന്ന് ചോദിച്ചാൽ അമ്മച്ചൻ അവിടെ കിടക്കന്നെയായിരുന്നു. അമ്മച്ചൻ എന്നിട്ട് പല്ലൊക്കെ എടുത്തിട്ട് അരയിലൊക്കെ തിരികെ വെക്കണ്ടായിരുന്നു കേട്ടോ. അതവിടെ നോട്ടെ. അങ്ങനെ അമ്മച്ചനാകെ എന്തോ ടെൻഷനായിട്ടുണ്ടോ എന്താ സംഭവം നിൽക്കാറില്ല, ചെറിയൊരു പേടിയുണ്ടായിരുന്നു. ആൾക്ക് ഞാൻ ചില്ലായിട്ട് നിൽക്കുകയാണെങ്കിലും ആൾ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ച അമ്മച്ചൻ ഓക്കെ ആണോ ടെൻഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. അമ്മച്ചൻ കുഴപ്പമൊന്നുമില്ല, ആ ഒരു മൈൻഡ് സെറ്റിലായിരുന്നു നിൽക്കുന്നത്. ഇനി ശേഷം അമ്മച്ചനോട് കാര്യം പറഞ്ഞിട്ടോ.
പല്ല് എങ്ങനെ എത്ര രൂപ എങ്ങനെ എന്നൊക്കെ ചോദിക്കണം കേട്ടോ.
ഒന്നുമില്ല, അമ്മച്ചൻ സിമ്പിളായിട്ടൊരു കാര്യം പറഞ്ഞതെന്താ വെച്ചാൽ അമ്മച്ചന് ഇതാ പല്ല് വെക്കണം, അതിൻ്റെ കാര്യം കൂടെ ഒന്ന് ചോദിക്കണേ ഡോക്ടറെ അടുത്ത്, അത് മാത്രം എന്നോട് പറഞ്ഞത്. അതിന് ശേഷം ഡോക്ടറെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഡോക്ടർ കുറേ കാര്യങ്ങളും പറഞ്ഞു.
ഇനി പെയിൻ കില്ലർ മാത്രം മതി.
പെയിൻ കില്ലർ മാത്രം മതി.
മതി. ഓൾറെഡി ഉള്ള തന്ന കോഴ്സ് കംപ്ലീറ്റ് ആക്കുക. അത് കഴിഞ്ഞിട്ട് പെയിൻ കില്ലർ ആവശ്യമുണ്ടെങ്കിൽ കഴിച്ചാൽ മതി. കാർഡ് എഴുതാനാണോ സർ? ആ, ഇനി ഒരാഴ്ചയാണോ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരിക കേട്ടോ അടുത്ത സെറ്റിങ്ങിന്.
രണ്ടാഴ്ച. ആ,
ഇന്നിപ്പോൾ തുടങ്ങിയതേ ഉള്ളൂ റൂട്ട് കനാൽ. ഒന്ന് കംപ്ലീറ്റ് ആക്കാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരിക.
അത് പല്ല് വെക്കണമെങ്കിലോ അടിയിൽ?
ഏത്? അത് ഇത് കഴിഞ്ഞിട്ട് മതി.
ആ, ഇപ്പം നോക്കണ്ടേ. ഒരു പറഞ്ഞ ഡീറ്റെയിൽ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കും.
ഇപ്പം.
ഒന്നുമില്ല, അനസ്തേഷ്യ ചെയ്യാ അല്ലല്ല പല്ലിൻ്റെ ഒരു ഇതില്ലേ എന്തേലും പറയാ സാധനത്തിൻ്റെ പേരിങ്ങനെ കിട്ടുന്നില്ല. ആ സംഭവം തന്നെ ഇതിപ്പോൾ ചെയ്ത് വെച്ചാണ്. അപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, സീനൊന്നുമില്ല പറഞ്ഞ്. അതിനുശേഷം രണ്ടാഴ്ചത്തേക്ക് മറ്റേ എന്തെങ്കിലും വേദന ഉണ്ടെങ്കിൽ അതിനുള്ള മരുന്ന് മാത്രം കുടിച്ചാൽ മതി പറഞ്ഞ് ഞങ്ങളങ്ങ് ഇറങ്ങി പോവാട്ടോ. അത്രേ ഉള്ളൂ, വേറെ സീനൊന്നുമില്ല. അങ്ങനെ ഞാൻ ചെരുപ്പൊക്കെ ഇട്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി. അമ്മച്ചനാകെ ഹാപ്പി മുട, പല്ല് വെക്കാത്തൊരു വിഷമമുണ്ട്, പല്ല് വേഗം എടുത്ത് വെക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ.
പല്ല് വെക്കില്ലേ?
ആ സംഭവം തിരിഞ്ഞു വെച്ചേ ഇപ്പൊ ഡോക്ടർ പറഞ്ഞെന്ന് വെച്ചാല് പല്ലൊക്കെ നല്ല അടിപൊളിയാണ്, നാടൻ പല്ലാണ്, നാടൻ നെയ്യ് നാടൻ പല്ലാണ്. അപ്പോ ഇല്ലേ അമ്മച്ച എന്താ ഡോക്ടർ പറഞ്ഞേ? പല്ലെന്താ പറഞ്ഞേ?
പല്ല് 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 പോയി.
പല്ല് പല്ല് is powerful എന്ന് പറഞ്ഞോ? പല്ല് പവർഫുൾ ആണ് പറഞ്ഞോ? ഏടാ പല്ലേടെ
അതിപ്പോ എന്താക്കെ? ആ ആ പല്ല് പറിച്ചില്ല.
പല്ല് ആടത്തനുണ്ട്.
അവൻ എന്തോന്നാക്കിയതാ, എന്തോന്നാക്കിയത് ഗമ.
ഗമ്മ ചൊട്ടിച്ചാ, അതിപ്പോ പശ വെച്ച് ഒട്ടിച്ചാണ്. ഇനി ഇതിന് ശേഷാണ് പണികൾ അല്ലേ?
എന്നാ വരാൻ പറഞ്ഞു കൊണ്ട്?
ഇനി വരണ്ട പറഞ്ഞിട്ടുണ്ട് നോട്.
അല്ലല്ല, വരാൻ പറഞ്ഞല്ലേ.
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാ പറഞ്ഞല്ലേ?
ആ
നല്ല നല്ല ഉഷാറാണല്ലേ നിങ്ങൾ കാണാൻ ലുക്കായോ പല്ലോട് പറിച്ച പൊളി. ഗൈസ് ഈ പല്ലാണ് അമ്മച്ചൻ പറിച്ചില്ലേ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ നിൽക്കട്ടെ നമ്മൾ.
പറിക്കാൻ പോവാ, ഒന്ന് ഡീലാക്കണല്ലേ, ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കണം പല്ല്.
ആ ഡോക്ടർ ശരിയാക്കി തരൂ.
തനി നാടൻ പല്ലായിണ്ട്, നാടൻ ഇനിയിപ്പോ ബില്ല് പ്രകാരം അമ്മച്ചന് 1 ലക്ഷം റുപ്യ അടയ്ക്കാണ്ട്.
ഇനി
പുതിയ പല്ല് 1 ലക്ഷം റുപ്യക്ക് ഒരു പല്ല്. സ്വർണ്ണപ്പല്ല.
അറിയോ?
ആ, സ്വർണ്ണപ്പല്ല.
ആ, ഓഞ്ഞ കളി വെച്ചില്ല ഓഞ്ഞ.
ആ, അമ്മച്ചൻ എന്തൊക്കെയാ പറയാനുണ്ട്, അങ്ങനെയൊക്കെ പറയണ്ട അമ്മച്ചേ. ഒക്കെ ആണെങ്കിലും പല്ലിന് ലക്ഷത്തിന് 10 റുപ്യ ഒരു പല്ലിന്.
അല്ല അല്ല, ആ മരുന്ന് കണ്ടോന്നുണ്ട് ഇല്ലേ? മരുന്ന് വാങ്ങില്ലേ?
അങ്ങനല്ല, ഞാൻ വെറുതെ പറഞ്ഞാണ്, ഞാൻ വെറുതെ പറഞ്ഞാണ്, ഒക്കെ ചുമ്മാ തമാശയാക്കാണേ. ഇപ്പൊ പറഞ്ഞ പ്രകാരം പെയിൻ കില്ലർ മാത്രമേ ഉള്ളൂ.
ഇല്ലേ?
ഏ, എന്ത് എന്ത്?
രാജു ഇറങ്ങിട്ടോ? രാജു ഇറങ്ങിണ്ടേ കണ്ണനെ.
കണ്ണൻ പോയി, കണ്ണൻ പോയി. അമ്മച്ചന്റെ പല്ല് കണ്ട് പേടിച്ച് കണ്ണൻ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്.
അല്ല, മറ്റേ പല്ലേടെ?
മറ്റേ പല്ലടെ വെപ്പ് പല്ല്.
വെപ്പ് പല്ല് ആ വെച്ചിട്ടുണ്ടല്ലേ?
ഓ, അതീവ സുന്ദരൻ
ഞാൻ പറയല്ലേ.
അത് മനോജാ,
മനോജാ, മനോജ് ദാനാ.
മനോജ്.
ക്യാഷോ?
ഞാൻ പോവാ.
ഏത് ക്യാഷ്?
അല്ലേ കണ്ണുണ്ടോ കാറുണ്ട്.
കാർ എവിടെയാ?
അയ്യോ,
അമ്മച്ചനെ ക്യാഷ് എന്തോ വേണം. ഏത് ക്യാഷാ നിങ്ങൾക്ക് വേണ്ടേ? പൈസ ഒന്നുമില്ല കേട്ടോ മോനെ.
ഞാനൊക്കെ തന്ന കാശും കൊണ്ട് ഈ
തെന്ന ക്യാഷോ? അതിന്റെ ക്യാഷ് തെന്നാ പിന്നെ ചോദിക്കുന്ന. അമ്മച്ചനെ ഫോണിലേക്ക് കോളൊക്കെ വരുന്നുണ്ട് ഇപ്പോ. ശ്ശാ മോനെ. ഹലോ, മുംബൈയാ? തള്ളത്ത്. ആ കണ്ട് കണ്ട്, ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ട് കണ്ട്. അമ്മച്ചനെ ഫോണിൽ നിന്ന് മുംബൈ നോക്കിയാ കോള് വരുന്നേ. ദാദി അമ്മച്ച കണ്ണ് എങ്ങോട്ടാ പോണേ? മരുന്നോ അമ്മച്ച അച്ഛൻ വാങ്ങിക്കോളൂ. കാറാടെ അങ്ങോട്ട് വരി. കാറാടിയാ. അമ്മച്ചനെന്തോ കിളി പോയ കളികളാ. പല്ല് പറിച്ചതിന് ശേഷം അമ്മച്ചനെ ഒരു കിളി പാറിപ്പോയിട്ടുണ്ട്. തിരിച്ചു വരും അത്.
തീർച്ചയായിട്ടും. ഓൾ റൈറ്റ്.
സുന്ദരനായിട്ട് പല്ലകടി ഒന്ന് സെറ്റപ്പ് ആയിട്ട് അമ്മച്ചേ. ലുക്ക് കുറച്ച് കൂടിയോ നോക്കി സംശയമോ. 10.5 മാറ്റി ലുക്കാണ് അമ്മച്ചനിപ്പോ.
ആ,
ഡബിൾ പവറായിട്ട് അമ്മച്ചൻ വന്നപ്പോഴേക്ക് ഇല്ലേ അമ്മച്ച? 10 ഇരട്ടി ലുക്കായോ?
എന്നോടും ചോദിച്ചു, ഞാൻ ഈ എന്താ ചെയ്തതാ നിന്നോട്.
ആണേ.
ആ, മനോജ് എന്ത് വേണമെങ്കിലും ചെയ്തോ.
അമ്മച്ചൻ പറഞ്ഞ എന്ത് വേണേ ചെയ്തോ, പല്ലിന്റെ സ്ഥാനത്ത് ആന വന്നാലും കുഴപ്പമില്ല. അങ്ങനെയൊക്കെയാണ് അമ്മച്ചന്റെ മൈൻഡ് സെറ്റ്. ആയില്ല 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 ആയില്ല. മരുന്ന് വാങ്ങാണ്ട്, മരുന്ന് വാങ്ങാൻ പോയതാ. അമ്മച്ചൻ കേറിക്കോളി. ഏട്ടാ പോണേ, കേറിക്കോളി, പോണ്ട. കേറി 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 കയറാൻ പോവാണ് അമ്മച്ചൻ. ഇനി ടാറ്റ ബൈ ബൈ. എങ്ങോട്ടാ നീ? നേരെ വീട്ടിൽ പോവാ.
വീട്ടിൽ പോട്ടില്ല.
അമ്മച്ചന്റെ കോളുകളൊക്കെ അറ്റൻഡ് ചെയ്തോ ഫോണിൽ വരുന്നേ?
ഓ
അതാ. Oh my God, who is this?
My
ഇതാരാ? അതാരാ? നിങ്ങൾ ഇരിക്കി, നിങ്ങൾ വേഗം കേറിക്കോളി. സമയം നാളെ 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 പോവാ. ഏട്ടാ അടയ്ക്കുന്ന വാതിൽ ഞാൻ കയറണ്ടേ?
ഇല്ല ഇല്ല,
ചെക്കനെ നിങ്ങൾക്ക് അറിയോ? കമന്റ് ചെയ്യാണ്ടോ. കൂളിംഗ് ഗ്ലാസ് വെക്കുന്ന ഒരു ചങ്ക് ഉണ്ടാവില്ല നിങ്ങൾക്ക് എല്ലാവർക്കും? അങ്ങനെ ഒരു ചങ്കാണ്. ഇതാരെ കൂളിംഗ് ഗ്ലാസ് ആണെന്ന് പറയോ?
എന്നതാ?
അടിച്ചു മാറ്റുന്നിട്ടോ പലതുണ്ട് കൂളിംഗ് ഗ്ലാസ്സുകൾ. അതാണ് അവസ്ഥ. ഇവിടെ നിന്നോളി, ഞാൻ മരുന്നായിട്ട് വരാം. ആ ഇവിടെ നിന്നോ. മരുന്ന് കാര്യങ്ങളൊക്കെ അച്ഛനാണ് ഡീലാക്കിയത്. അച്ഛനാടെ മരുന്ന് വാങ്ങാൻ പോയിട്ട് അച്ഛൻ വാങ്ങി വരുന്നുണ്ട് കേട്ടോ. വരുന്നുണ്ട് അച്ഛൻ. അച്ഛനാണ് മരുന്ന് ഡീലാക്കി ഓടി വരുന്നുണ്ട് മരുന്നും കൊണ്ട്. മരുന്ന് അമ്മച്ചൻ്റെ കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി ക്ലോസ് ആണ്. അമ്മച്ചൻ പോകും. അതിന് മുമ്പ് ഒരു കാര്യം ഉണ്ട്, അമ്മച്ചൻ്റെ ഒരു കാര്യം ചോദിക്കാണ്ടിരിക്കും. അമ്മച്ചൻ അവിടെ അവിടെ ഇത് അവിടെ ഉള്ളത് കാറിനകത്തുണ്ട്.
അല്ല കാറിലേസി. ഇനി മരുന്നിനെ ആരോട് ഡീലാക്കിയിട്ട് ഞാൻ ബാക്കി പറഞ്ഞു കേട്ടോ. മരുന്നില്ലേ? മരുന്ന് കിട്ടിയില്ലേ? അഞ്ചെണ്ണേ ഉള്ളൂ. കന്നഡക്കാരെ ഒന്നും കാണുന്നില്ല. മരുന്ന് കൊടുത്ത് വേനയ്ക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ അമ്മച്ചാ, വേനയ്ക്ക് മാത്രമേ ഉള്ളൂ. നിങ്ങളാടെ അമ്മച്ചിയോട് കാര്യം ചോദിക്കാം, നിങ്ങൾ നേഴ്സുമാരുടെ അടുത്തൊക്കെ എന്തൊക്കെയോ കാര്യമായിട്ട് സംസാരിച്ചല്ലോ, എന്തായിരുന്നു? ഉണ്ട്. യൂട്യൂബറാണ് ഞാനിന്ന്. എന്റെ പോലെ പ്രമോഷൻ എടുത്തോ നിങ്ങൾ? അതിന്റെ ഇടയിൽ കൂടെ പ്രമോഷൻ പിടിച്ചിട്ടുണ്ട് അമ്മച്ചക്ക് പ്രമോഷനൊക്കെ. എന്തായാലും ഇവര് പോവാട്ടോ. അപ്പൊ ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ, ഒരു പല്ല് വ്ളോഗ്. ബൈ. പൈസ നിർബന്ധ? ബൈ പറഞ്ഞപ്പോഴാണ് അമ്മച്ചൻ പറഞ്ഞ എന്റെ പൈസ കൊണ്ടിടാന്ന്. ഇത് നോട്ട് കെട്ടുകൾ കൊട്ടാരമായി. ഇതൊക്കെ പറയട്ടോ. എന്നിട്ട് ആ ചാമ്പു അമ്മച്ചേ അമ്മമ്മേന്റെ അടുത്ത്. ഇതാ ഇതാ നീ ഞാൻ എടുത്തരാം. നീ കഴിഞ്ഞില്ല, ഇനിയുണ്ട്. നിങ്ങൾ ഞാൻ എടുത്ത് ഇനിയില്ല, കഴിഞ്ഞ്. അതിന്റെ അമ്മച്ചേ മുട്ടായി ഇപ്പൊ ചെറുതായേ. എന്നാ കേട്ടാ കാണാം. അപ്പൊ ശരിക്കും ബൈ ഫ്രം Nandu10vlog.